ബാംഗ്ലൂരിൽ ബ്യാദരഹള്ളി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ താമസിക്കുന്ന ഒരു വീട്ടമ്മയായിരുന്നു ലക്ഷ്മി അമ്മ. ലക്ഷ്മി അമ്മയ്ക്ക് അൻപത്തി എട്ട് വയസ്സായിരുന്നു പ്രായം. ഞാൻ ഏറ്റവും ആദ്യം ഇവരുടെ ഫാമിലിയെ കുറിച്ചൊന്ന് പറയാം. ലക്ഷ്മി അമ്മയുടെ ഭർത്താവ് അദ്ദേഹം ഒരു റിട്ടയർഡ് എംപ്ലോയി ആണ്, ഗവൺമെന്റ് എംപ്ലോയി ആണ്. അദ്ദേഹത്തിന് അറുപത് വയസ്സായിരുന്നു പ്രായം. അദ്ദേഹം റിട്ടയർഡ് ആയെങ്കിൽ തന്നെയും ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ പഠിപ്പിക്കാനായിട്ട് പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാ ദിവസവും രാവിലെ ഒരു ഒൻപത് മണി കഴിയുമ്പോഴത്തേക്കും അദ്ദേഹം വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകും. വൈകിട്ട് അഞ്ച് മണിയാകുമ്പോഴത്തേക്കും തിരികെ ഇവരുടെ അപ്പാർട്ട്മെന്റിലേക്ക് വരികയും ചെയ്യും. ഇനി ലക്ഷ്മി അമ്മയുടെ മകൻ, ഒരു ഒറ്റ മകൻ മാത്രമാണുള്ളത്. ആ മകന്റെ പേര് മഞ്ജുനാഥ് എന്നാണ്. മഞ്ജുനാഥിന് മുപ്പത്തി അഞ്ച് വയസ്സായിരുന്നു പ്രായം. അദ്ദേഹം ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്ത് വരികയാണ്. മഞ്ജുനാഥ് എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകും. ജോലിയെല്ലാം പൂർത്തിയാക്കിയിട്ട് വൈകിട്ട് ഏഴ് മണിക്ക് തിരികെ വരികയും ചെയ്യും. മഞ്ജുനാഥിന്റെ ഭാര്യയുടെ പേര് രശ്മി എന്നാണ്. രശ്മിക്ക് മുപ്പത്തി രണ്ട് വയസ്സാണ് പ്രായം. രശ്മി ഒരു ഹൗസ് വൈഫാണ്. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. ആ രണ്ട് കുട്ടികൾ സ്കൂളിൽ പഠിക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെ അവർ സ്കൂളിലേക്ക് പോവുകയും വൈകുന്നേരം ഒരു നാല് മണിയാകുമ്പോഴത്തേക്കും തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്യും. വളരെ സന്തോഷത്തോടെ ഇവരുടെ കുടുംബജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അപ്പാർട്ട്മെന്റിലാണ് ഇവർ താമസിക്കുന്നത്. അതിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ ഇവർക്ക് അതേ അപ്പാർട്ട്മെന്റിൽ തന്നെ ഒരു ടു ബി എച്ച് കെ ഉണ്ട്. അത് വാടക കൊടുത്തിരിക്കുകയാണ്. രണ്ട് ബാച്ചിലേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണ് അവിടെ താമസിക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ അഞ്ചാം തീയതി ഒരു വൈകുന്നേരം അഞ്ച് മണിയായപ്പോഴത്തേക്കും മഞ്ജുനാഥിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. രശ്മിയുടെ നമ്പറിൽ നിന്നാണ് ആ കോള് വന്നത്. മഞ്ജുനാഥ് ആ കോള് അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ സംസാരിക്കുന്നത് ഏറ്റവും ആദ്യം ഹലോ വെച്ച് സംസാരിക്കുന്നത് മഞ്ജുനാഥിന്റെ പിതാവാണ്. പക്ഷേ പിതാവ് സംസാരിക്കുന്ന അതേ സമയത്ത് തന്നെ രശ്മിയുടെ കരച്ചിലാണ് മഞ്ജുനാഥ് കേൾക്കുന്നത്. മഞ്ജുനാഥ് പേടിച്ചു പോയി. എന്തിനാണ് രശ്മി ഇങ്ങനെ കരയുന്നത്? രശ്മി ലക്ഷ്മി അമ്മയുടെ പേര് വിളിച്ചുകൊണ്ടാണ്, അമ്മ അമ്മയെന്ന് വിളിച്ചുകൊണ്ടാണ് കരയുന്നത്. മഞ്ജുനാഥ് ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? പിതാവ് പറയുകയാണ്, നിന്റെ അമ്മ ബാത്റൂമിലൊന്ന് വീണു, കുറച്ച് സീരിയസ് ആണ്, ഞങ്ങളിപ്പോൾ ആശുപത്രിയിലേക്ക് പോവുകയാണ്, ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നീ വളരെ പെട്ടെന്ന് തന്നെ ഇന്ന ആശുപത്രിയിലേക്ക് വരണം. മഞ്ജുനാഥ് പേടിച്ചുപോയി. മഞ്ജുനാഥ് അങ്ങനെ കോള് കട്ട് ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ നിന്ന് ആശുപത്രിയിലേക്ക് പോവുകയാണ്. അപ്പൊ ആ ഒരു സമയത്ത് ആംബുലൻസിൽ ലക്ഷ്മി അമ്മയെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ മഞ്ജുനാഥ് ആശുപത്രിയിലേക്ക് എത്തിയ സമയത്ത് അവരെല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുകയാണ്, ലക്ഷ്മി അമ്മ മരണപ്പെട്ടു. ഈ ഒരു വാർത്ത ആർക്കും തന്നെ താങ്ങാൻ സാധിച്ചിരുന്നില്ല. കാരണം ലക്ഷ്മി അമ്മ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള സ്ത്രീയാണ്. അവർക്ക് പ്രത്യേകിച്ച് ഒരു പ്രശ്നവും ഉണ്ടായില്ല ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താണ് സംഭവിച്ചത്? അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഹാർട്ട് അറ്റാക്ക് ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് ഇങ്ങനെ മരണപ്പെട്ടത്. ആശുപത്രിയിലേക്ക് എത്തിയ സമയത്ത് തന്നെ ലക്ഷ്മി അമ്മ മരിച്ചിരുന്നു. അപ്പൊ അവർക്ക് പറയത്തക്ക ഹെൽത്ത് പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് എന്താണെന്ന് കൃത്യമായിട്ട്, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ആയിരിക്കാം, അതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ ഡോക്ടേഴ്സ് പറയാൻ പറ്റുന്നില്ല. ഇനി എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ, വീട്ടുകാർക്കുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാമെന്ന് ഡോക്ടേഴ്സ് പറയുകയാണ്. പക്ഷെ വീട്ടുകാർക്ക് അങ്ങനെ സംശയ സാഹചര്യം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏജ് പത്തൊൻപത്തെട്ടായല്ലോ, അപ്പോൾ അറ്റാക്ക് ഉണ്ടാവാം, അതൊരു സ്വാഭാവികമാണല്ലോ.
ലക്ഷ്മി അമ്മ കുളിക്കാനായിട്ട് അവരുടെ മുറിയിലായിരുന്നു. പിന്നെ കുളിക്കാനായിട്ട് ബാത്റൂമിലേക്ക് കയറിയതായിരിക്കാം, ആ സമയത്തായിരിക്കാം ഈ അറ്റാക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ ആ ആശുപത്രിയിലെ ഫോർമാലിറ്റീസ് എല്ലാം തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ട് ആ ലക്ഷ്മി അമ്മയുടെ ശരീരം വീട്ടിലേക്ക് എത്തിച്ചു. പിന്നീട് സംസ്കാര ചടങ്ങ് എല്ലാം തന്നെ പൂർത്തിയാക്കുകയും ചെയ്തു. പക്ഷേ ലക്ഷ്മി അമ്മയുടെ മരണം അവിടെയുള്ള എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ലക്ഷ്മി അമ്മ എല്ലാവരോടും ഭയങ്കര സൗഹൃദത്തിൽ പെരുമാറുന്ന ഒരു അമ്മയായിരുന്നു. ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞു, വീണ്ടും എല്ലാവരും ജോലിക്കൊക്കെ പോകാനായിട്ട് തുടങ്ങി. പ്രത്യേകിച്ച് മഞ്ജുനാഥ് അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് പോകാൻ തുടങ്ങി, കുട്ടികൾ സ്കൂളിലേക്ക് പോകാൻ തുടങ്ങി. ലക്ഷ്മി അമ്മയുടെ ഭർത്താവ് ജോലിക്കൊന്നിനും തന്നെ പിന്നീട് പോകുന്നുണ്ടായിരുന്നില്ല, വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ മഞ്ജുനാഥ് ആ സ്ഥാപനത്തിലേക്ക് എത്തിയ ഫസ്റ്റ് ഡേ വൈകുന്നേര സമയത്ത് അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. രാഘവേന്ദ്ര എന്ന് പറയുന്ന വ്യക്തിയാണ് ആ കോൾ ചെയ്തത്. ഈ രാഘവേന്ദ്ര അവരുടെ ആ ഒരു ടു ബി എച്ച് കെയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ രാഘവേന്ദ്ര വിളിച്ചിട്ട് പറയുകയാണ്, എനിക്ക് മഞ്ജുനാഥിനെ അത്യാവശ്യമായിട്ട് നേരിട്ട് കാണണം, നമ്മുടെ അപ്പാർട്ട്മെന്റിൽ വെച്ച് കാണണ്ട, പുറത്തെവിടെയെങ്കിലും വെച്ച് കണ്ടാലും മതി, എനിക്കൊരു കാര്യം സംസാരിക്കാനാണ്. അദ്ദേഹം പറഞ്ഞു, മഞ്ജുനാഥ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ജോലി കഴിഞ്ഞ് വൈകുന്നേരം ആ വീട്ടിലേക്ക് എത്തിയിട്ട് എവിടെയാണെന്ന് വെച്ച് നമുക്ക് പുറത്തിരുന്ന് കാണാമെന്ന് പറയുകയാണ്. അപ്പോൾ മഞ്ജുനാഥ് കരുതിയത് ഈ വാടക കൊടുത്തിരിക്കുന്ന അപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ, അതിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ലക്ഷ്മി അമ്മയായിരുന്നു. അപ്പം മേ ബി വാടകയുടെ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാനായിട്ടായിരിക്കാം നേരിട്ട് കാണണമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ വൈകുന്നേരം നേരിട്ട് കാണുകയും ചെയ്തു. അതിന്റെ പിറ്റേ ദിവസം കൃത്യമായിട്ട് പറഞ്ഞാൽ ഒക്ടോബർ പതിമൂന്നാം തീയതി രാവിലെ സമയത്ത് ഇവരുടെ അപ്പാർട്ട്മെന്റിലേക്ക് പോലീസ് വരികയാണ്. ഒരു കൂട്ടം പോലീസ് എത്തുകയാണ്, വനിതാ പോലീസും ഉണ്ടായിരുന്നു. രശ്മിയുടെ ആ വീട്ടിലേക്ക് ചെല്ലുകയാണ്, മുറിയിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രശ്മിയും പിതാവും അമ്മായിപ്പനും മാത്രമാണ് ആ സമയത്ത് മുറിയിലുണ്ടായിരുന്നത്. പോലീസ് വന്നിട്ട്, വനിതാ പോലീസ് രശ്മിയെ അറസ്റ്റ് ചെയ്യുകയാണ്. അപ്പൊ രശ്മിക്ക് മനസ്സിലായില്ല എന്തിനാണ് തന്നെ അറസ്റ്റ് ചെയ്യുന്നത്. പിതാവ് ചോദിക്കുന്നുണ്ട്, എന്തിന് ഇവളെ അറസ്റ്റ് ചെയ്യുന്നത്, എന്താണ് സംഭവം? അപ്പൊ പോലീസ് പറയുന്നത് ഇപ്പോൾ അറസ്റ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് രശ്മിനെ താഴത്തേക്ക് ജീപ്പിലേക്ക് കയറ്റുകയാണ്. അതിനോടൊപ്പം തന്നെ അക്ഷയ് എന്ന് പറയുന്നൊരു യുവാവ് അവരുടെ വാടക വീട്ടിൽ, അവിടെ രണ്ട് ബാച്ചിലേഴ്സ് എന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അതിലൊരാൾ അക്ഷയ് എന്നാണ്. ഈ അക്ഷയിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ടുപേരെയും ജീപ്പിലേക്ക് കയറ്റുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത്, എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത്? പോലീസ് മറുപടിയായിട്ട് പറഞ്ഞത്, ലക്ഷ്മി അമ്മയെ നിങ്ങൾ രണ്ടുപേരും ചേർന്നാണ് കൊലപ്പെടുത്തിയത്, അതിന്റെ എല്ലാ തെളിവും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ അവർ നിഷേധിക്കുകയാണ്, കംപ്ലീറ്റ്ലി നിഷേധിക്കുകയാണ്. പക്ഷേ പോലീസ് രണ്ടുപേരെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. രണ്ടുപേരും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നു. അപ്പോൾ രശ്മി വീണ്ടും വീണ്ടും പറയുകയാണ്, ഞാൻ ലക്ഷ്മി അമ്മ ഒന്നും ചെയ്തിട്ടില്ല, എൻ്റെ സ്വന്തം അമ്മയാണ്, അമ്മയമ്മയെ പോലെയല്ല ഞാൻ കണ്ടത്, പിന്നെ നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അപ്പൊ ഈ അക്ഷയ് എന്ന് പറയുന്ന ആ ഒരു യുവാവ്, ഈ അക്ഷയെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ അക്ഷയ്ക്ക് ഇരുപത്തിനാല് വയസ്സാണ് പറയാം. അവനൊരു പെയിന്റ് കമ്പനിയിൽ മാനേജറായിട്ട് ജോലി ചെയ്ത് വരികയായിരുന്നു. പക്ഷെ പിന്നീട് അവന്റെ ജോലി നഷ്ടപ്പെട്ടു. കുറച്ചു കാലമായിട്ട് അവനൊരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഒരു ചെറിയ ജോലി അവിടെ തന്നെ ആ വാടക താമസിക്കുന്ന അവിടെ ഇരുന്നുകൊണ്ട് ഒരു ചെറിയ ജോലി അങ്ങോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അക്ഷയോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ കൊലപാതകം ചെയ്തത്? അക്ഷയം പറയാണ്, എനിക്കൊന്നും അറിയില്ല, ലക്ഷ്മി അമ്മ ഞാൻ എൻ്റെ സ്വന്തം അമ്മയെ പോലെയാണ് കാണുന്നത്, ഞങ്ങൾ നല്ല സൗഹൃദത്തിലാണ്, രണ്ട് വീട്ടുകാരും തമ്മിൽ അറിയാം, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത്, എന്താണ് കാര്യം എന്ന് ചോദിക്കുകയാണ്. പോലീസ് ഒരു കാര്യം കൂടെ രണ്ടുപേരോടും ചോദിച്ചു, നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം, നിങ്ങളുടെ ഈ ബന്ധം തുടങ്ങിയിട്ട് എത്ര കാലമാണ്? അപ്പോൾ രശ്മി പൊട്ടിത്തെറിക്കുകയാണ്, ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു ബന്ധവുമില്ല, എൻ്റെ അനിയനെ പോലെയാണ് ഞാൻ അവനെ കാണുന്നത്, അങ്ങനെയൊക്കെ പറയുകയാണ്. അപ്പോൾ രശ്മി ഒരു കാര്യം കൂടെ പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ എനിക്ക് കോൺടാക്ട് ചെയ്യണം. രണ്ടുപേരുടെയും മൊബൈൽ ഫോൺ പോലീസ് വാങ്ങിച്ചു വെച്ചിരുന്നു. രശ്മി പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് മഞ്ജുനാഥ് ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പുള്ളി കൈകാര്യം ചെയ്തോളും, കാരണം എന്നെ ഇങ്ങനെ കള്ളക്കേസിൽ കുടുക്കി, അത് കൂടാതെ ഞങ്ങൾ തമ്മിലൊരു ബന്ധമുണ്ടെന്നൊക്കെ നിങ്ങൾ പറയുകയാണ്. പോലീസ് മറുപടിയായിട്ട് പറഞ്ഞതാ, മഞ്ജുനാഥ് പറഞ്ഞിട്ടാണ് നിങ്ങൾ രണ്ടുപേരെയും ഞങ്ങൾ അറസ്റ്റ് ചെയ്തത് എന്നാണ്. അപ്പൊ അത് കേട്ടപ്പോൾ രശ്മി ഞെട്ടിപ്പോയി. രശ്മി പറഞ്ഞു, ഞാൻ വിശ്വസിക്കില്ല, എൻ്റെ ഭർത്താവിനെ എനിക്ക് കോൺടാക്ട് ചെയ്യണം. പോലീസ് പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള ബന്ധം എന്താണെന്ന് ഞങ്ങൾക്കറിയാം, എന്തിന് എങ്ങനെ ലക്ഷ്മി അമ്മയെ നിങ്ങൾ കൊലപ്പെടുത്തി അതിന് മാത്രം ഇനി ഉത്തരം പറഞ്ഞാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ ഞങ്ങൾക്ക് കൂടുതലായിട്ട് പരിശോധിക്കേണ്ടി വരും, അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഇതൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ഫോട്ടോസ് ഇവരുടെ മുന്നിലേക്ക് ഇങ്ങനെ വെക്കുക. അങ്ങനെ അക്ഷയും രശ്മിയും പറയുകയാണ്, ഞങ്ങളാണ് ലക്ഷ്മി അമ്മയെ കൊലപ്പെടുത്തിയത്. ഇനി അറിയേണ്ടത് ഇവർ എന്തിനീ കൊലപാതകം ചെയ്തു, എങ്ങനെ ഈ കൊലപാതകം ചെയ്തു, മഞ്ജുനാഥ് ഈ കാര്യങ്ങൾ എല്ലാം എങ്ങനെയാണ് അറിഞ്ഞത്, ഇവർക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള ബന്ധം എന്തൊക്കെയാണ്, ഇതിനുള്ള എല്ലാത്തിനുമുള്ള ആൻസറാണ് ഞാനിനി പറയാൻ വേണ്ടി പോകുന്നത്. ഇവരുടെ കുടുംബജീവിതം, അതായത് മഞ്ജുനാഥിന്റെയും ലക്ഷ്മിയുടെയും കുടുംബജീവിതം വളരെ സന്തോഷത്തോടെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയായിരുന്നു. ഒരു പ്രശ്നവും ആ കുടുംബജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ രാവിലെ സമയത്ത് അവിടെ ലക്ഷ്മി അമ്മയും രശ്മിയും മാത്രമായിരിക്കും ഉണ്ടാകുക, ബാക്കിയുള്ള എല്ലാ ആൾക്കാരും കുട്ടികളടക്കം പുറത്തേക്ക് പോകും. രശ്മിയാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ആ വസ്ത്രങ്ങൾ വിരിക്കാനായിട്ട്, അലക്കി വിരിക്കാനായിട്ട് ടെറസിന്റെ മുകളിലേക്ക് പോകും. ഏതാണ്ട് അരമണിക്കൂർ ടെറസിലുണ്ടാവും. ആ ലക്ഷ്മി അമ്മ ആയിക്കോട്ടെ എല്ലാ ദിവസവും രാവിലെ മാർക്കറ്റിലേക്ക് പോവുകയും ചെയ്യും. ഈ അക്ഷയ് എന്ന് പറയുന്ന ആ ഒരു പയ്യൻ അവനവിടെ കുറച്ചു കാലമായിട്ട് ഏതാണ്ട് രണ്ട് വർഷമായിട്ട് അവിടെ താമസിക്കുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അവന്റെ ജോലി നഷ്ടപ്പെട്ടിട്ട് ഒരു ചെറിയ ജോലി വീട്ടിലിരുന്ന് തന്നെ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ എക്സാമിന് വേണ്ടി അവൻ പ്രിപ്പയർ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അക്ഷയ് എല്ലാ ദിവസവും ഈ രശ്മിയെ കാണും. കാരണം അവൻ സിഗരറ്റ് വലിക്കാനും അല്ലെങ്കിൽ ചുമ്മാ ഒന്നിരിക്കാനൊക്കെ രാവിലെ സമയത്ത് ടെറസിന്റെ മുകളിലേക്ക് പോകാറുണ്ട്. അപ്പോൾ രശ്മി എല്ലാ ദിവസവും അവിടെ വരും. അപ്പോൾ രശ്മിയുടെ ആ ഒരു വീട്ടിലാണ് ഒരു വാടകയ്ക്ക് താമസിക്കുന്നത്. അപ്പോൾ രശ്മി ഒരു കുടുംബ ഒരു കുടുംബിനിയാണെന്നും രണ്ട് മക്കളുണ്ടെന്നും എല്ലാം ഇവന് നന്നായിട്ട് അറിയാം. പക്ഷേ രശ്മിയെ കാണുന്ന സമയത്ത് ഇവനൊരു താല്പര്യം തോന്നുകയാണ്. ആ ഒരു വീട്ടമ്മയെ സ്വന്തമാക്കണം, ലൈംഗികപരമായിട്ടുള്ള താല്പര്യം മാത്രമാണ്. അപ്പൊ അങ്ങനെ സ്വന്തമാക്കണം എന്നൊരു ആഗ്രഹം ഇവന്റെ മനസ്സിലേക്ക് വരികയാണ്. അതുകൊണ്ട് രശ്മി എല്ലാ ദിവസവും ടെറസിലേക്ക് വരുന്ന ആ ഒരു സമയം മനസ്സിലാക്കിയിട്ട് ഇവൻ ടെറസിൽ പോയി നിൽക്കുകയും രശ്മി ഇങ്ങനെ ചുമ്മാ നോക്കിക്കൊണ്ടൊക്കെ നിൽക്കുകയും ചെയ്യും. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് രശ്മിക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ അക്ഷയ് തന്നെ നോക്കുന്നുണ്ടെന്നുള്ളത് രശ്മിക്ക് നന്നായിട്ടറിയാം. പക്ഷേ രശ്മി അതിന് വഴങ്ങി കൊടുക്കുകയായിരുന്നു. കാരണം രശ്മി എല്ലാ ദിവസവും ഇവൻ നോക്കുന്നുണ്ടെന്ന് മനസ്സിലായിട്ട് കൂടിയും ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായിട്ട് കൂടിയും രശ്മി എല്ലാ ദിവസവും തുണി വിരിക്കാനായിട്ട് ടെറസിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ തമ്മിൽ തമ്മിൽ ചിരിക്കാൻ തുടങ്ങി, സംസാരിക്കാൻ തുടങ്ങി, ഒരു സൗഹൃദമുണ്ടായി. ആ സൗഹൃദം വളർന്ന് പിന്നീട് ഒരു പ്രണയത്തിലേക്ക്, രണ്ടുപേർക്കും ഇടയിലുള്ള ഒരു പ്രണയത്തിലേക്ക് മാറുകയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പർ എക്സ്ചേഞ്ച് ചെയ്തു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഈ രശ്മി ടെറസിലേക്ക് പോകുന്ന സമയത്ത് അക്ഷയ അറിയിക്കും ഞാൻ ടെറസിലേക്ക് വരുന്നുണ്ടെന്ന്. അവനതിന് തയ്യാറായിട്ട് നിൽക്കുകയും ചെയ്യും. അങ്ങനെ ഇരുവർക്കും ഇടയിലുള്ള ബന്ധം വലിയ രീതിയിൽ കൂടി പോവുകയാണ്. വീഡിയോ കോളായി. പക്ഷേ ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രശ്മിയുടെ വീട്ടിലേക്ക് ഭർത്താവും കുട്ടികളും ബാക്കിയുള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നീട് കോൺടാക്ട് ചെയ്യാനൊന്നും പറ്റില്ല. ജസ്റ്റ് മെസ്സേജ് ചെയ്യാൻ മാത്രമായിരിക്കും സമയം കിട്ടുക. പിന്നീട് ഇവർക്ക് പുറത്തു പോകണം, ഇവർക്ക് രണ്ടുപേർക്കും അവരുടേതായിട്ടുള്ളൊരു ടൈം വേണം. I mean ഒരു ലൈംഗിക ബന്ധം അവരാഗ്രഹിക്കുന്നുണ്ട്. അതിന് പുറത്ത് പോകണമെന്ന് കൂടി ഇവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഈ പുറത്ത് പോകാനായിട്ട് രശ്മിക്ക് ജോലിയൊന്നുമില്ല. അതുകൊണ്ട് സ്ഥിരമായിട്ട് പുറത്ത് പോകാനായിട്ട് പറ്റത്തുമില്ല. അത് മാത്രമല്ല, രശ്മി കള്ളത്തരം പറഞ്ഞ് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ മേ ബി അത് ഭർത്താവ് കണ്ടുപിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇവർക്ക് പറ്റുന്നൊരു അവസരത്തിന് വേണ്ടിയിട്ട് ഇവരിങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ രശ്മി അക്ഷയോടൊരു കാര്യം പറഞ്ഞു. എല്ലാ ദിവസവും രാവിലെ ലക്ഷ്മി അമ്മ മാർക്കറ്റിലേക്ക് പോകാറുണ്ട്. മാർക്കറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞായിരിക്കും തിരികെ വരിക. ഒരു പത്തരക്ക് പോയി കഴിഞ്ഞാൽ ഒരു പതിനൊന്നര ആകുമ്പോഴായിരിക്കും തിരികെ വരിക. ആ ഗ്യാപ്പിൽ നമുക്ക് കാണാം. അപ്പോൾ അക്ഷയ് ഒരു കാര്യം പറഞ്ഞു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ എൻ്റെ മുറിയിലേക്ക് വന്നാൽ മതി. അങ്ങനെ രശ്മി ഒരു ബക്കറ്റുമായിട്ട്, കാരണം എന്തെങ്കിലും സംശയം ആർക്കെങ്കിലും തോന്നിയാൽ തന്നെ തുണി വിരിക്കാൻ മുകളിലേക്ക് പോയാണെന്ന് പറയാമല്ലോ, അതുകൊണ്ട് ബക്കറ്റിൽ തുണിയുമായിട്ട് രശ്മി നേരെ ടെറസിലേക്ക് പോകും. ആ ടെറസിലേക്ക് ബക്കറ്റ് കൊണ്ട് വെച്ചിട്ട് പിന്നീട് നേരെ പോകുന്നത് അക്ഷയുടെ മുറിയിലേക്കായിരിക്കും. രണ്ടുപേർക്കും ഇടയിൽ അവിടെ ഒരു ബന്ധം ഉണ്ടാകുകയും ചെയ്യും. ഏതാണ്ട് നാല് മാസക്കാലം ഈ രീതിയിൽ അവർ മുന്നോട്ട് പോയി. ആരും ഇത് അറിഞ്ഞിട്ടില്ല, കണ്ട് പിടിച്ചിട്ടുമില്ല. ഏറ്റവും ആദ്യം അവർക്ക് ഭയങ്കര പേടിയായിരുന്നു. ഭയങ്കര പേടിച്ച് പേടിച്ച് ചെയ്തൊരു കാര്യമാണ്. കാരണം ഒരുപാട് റിസ്ക്കാണ്, ആരും അറിയാതെ രശ്മി അക്ഷയുടെ മുറിയിലേക്ക് കയറി ചെല്ലണം, ആരും അറിയാതെ ഇറങ്ങിപ്പോരണം. അത് മാത്രമല്ല, ലക്ഷ്മി അമ്മ മാർക്കറ്റിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് എത്തുന്ന ആ ഒരു സമയത്തിന് മുന്നേ തന്നെ തുണിയെല്ലാം വിരിച്ചിട്ട് താഴേക്ക് വരികയും ചെയ്യണം. ഇതൊരു നാല് മാസക്കാലം ഇവർ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയപ്പോഴത്തേക്കും ഇവർക്ക് ഭയങ്കര ധൈര്യമായി, ഇനി തങ്ങളെ ആരും പിടിക്കില്ല, അങ്ങനെ ഒരു ചിന്തയാണ് ഇവരുടെ മനസ്സിലേക്ക് വന്നത്. അങ്ങനെ ഒരു ദിവസം ലക്ഷ്മി അമ്മ മാർക്കറ്റിലേക്ക് പോവുകയാണ്. രശ്മി പതിവ് പോലെ ഒരു ബക്കറ്റും എടുത്തിട്ട് ടെറസിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ ലക്ഷ്മി അമ്മ അന്ന് മാർക്കറ്റിലേക്ക് പോയില്ല. കാരണം ഒരു പരിചയക്കാരിയെ പുറത്ത് കണ്ടിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പാർട്ട്മെന്റിന്റെ കുറച്ച് മുന്നിലായിട്ട്. അപ്പോൾ അപ്പാർട്ട്മെന്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ നിലകളെല്ലാം തന്നെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഈ രശ്മി ആ അക്ഷയുടെ മുറിയിലേക്ക് കയറി പോകുന്നത് ലക്ഷ്മി അമ്മ കൃത്യമായിട്ട് കാണിക്കുകയുണ്ടായി. അമ്മയ്ക്ക് മനസ്സിലായി ഇരുവർക്കും ഇടയിൽ എന്തോ ഒരു ബന്ധമുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ബാച്ചിലറായിട്ടുള്ള അവന്റെ മുറിയിലേക്ക് ആ രശ്മിക്ക് കയറി ചെല്ലേണ്ട ഒരാവശ്യമില്ല. ലക്ഷ്മി അമ്മ ആ സംസാരിച്ചുകൊണ്ടിരുന്ന സ്ത്രീയോട് ഈ കാര്യം പറഞ്ഞില്ല, പക്ഷേ എനിക്ക് വീട്ടിലേക്കൊന്ന് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ചെല്ലുകയാണ്. ലക്ഷ്മി അമ്മ ഏറ്റവും ആദ്യം അവരുടെ വീട്ടിൽ പോയി നോക്കിയാണ്, രശ്മി അവിടെ ഉണ്ടോ എന്ന് നോക്കിയാണ്. രശ്മി അവിടെ ഉണ്ടായിരുന്നില്ല. ടെറസിൽ പോയി നോക്കി, അപ്പോൾ ബക്കറ്റും തുണിയും അവിടെ ഇരിപ്പുണ്ട്. പക്ഷേ രശ്മി ടെറസിലുമില്ല എന്ന് ലക്ഷ്മി അമ്മയ്ക്ക് ഉറപ്പായി. അപ്പോൾ ലക്ഷ്മി അമ്മ കണ്ട ആ കാഴ്ച നൂറ് ശതമാനം ശരിയാണ്. ലക്ഷ്മി അമ്മ നേരെ അക്ഷയുടെ മുറിയിലേക്ക് വരികയാണ്. കതകിൽ കൊട്ടി നോക്കി, ആ ഡോറ് അടഞ്ഞു കിടക്കുകയാണ്. കതകിൽ കൊട്ടിയിട്ട് ആ പ്രതികരിക്കുന്നില്ല, ആരും ഒന്നും പ്രതികരിക്കുന്നില്ല. ജനാല എല്ലാം തന്നെ ക്ലോസ്ഡ് ആണ്. ഒരുപാട് തവണ ഇങ്ങനെ കൊട്ടി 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 നോക്കുന്നുണ്ട്, പക്ഷേ തുറക്കുന്നില്ല. അപ്പൊ അവരകത്ത് പേടിച്ചിരിക്കുകയാണ്, അക്ഷയും രശ്മിയും അകത്ത് പേടിച്ചിരിക്കുകയാണ്. അപ്പൊ അവർ ഡിസ്കസ് ചെയ്ത ഒരു കാര്യമുണ്ടായിരുന്നു, ആരായാലും ശരി കതക് തുറന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും, ഇതെല്ലാം തന്നെ കണ്ടുപിടിക്കും, ആൾക്കാരറിയും, നാണക്കേടാവും. അതുകൊണ്ട് കതക് തുറക്കണ്ട. ഇനി മേ ബി ഒരു ഡെലിവറി ബോയ് ആണെങ്കിൽ പോലും അല്പസമയം കൊട്ടിക്കഴിയുമ്പോഴത്തേക്കും ആരുമില്ല എന്ന് വിചാരിച്ചിട്ട് തിരിച്ചു പൊക്കോളൂല്ലോ. അതുകൊണ്ട് ഇവര് കതക് തുറന്നില്ല. ലക്ഷ്മിയമ്മ ആയിക്കോട്ടെ കുറേ സമയം കൊട്ടിയിട്ട് കതക് തുറക്കാതായപ്പോഴത്തേക്കും അവരുടെ മനസ്സിലേക്ക് ഒരു ചിന്ത വരികയാണ്, ഇപ്പോൾ കതക് തുറന്നു, എല്ലാവരും കാണിക്കുക ഇത് പിടിച്ചു കഴിഞ്ഞാൽ തങ്ങൾക്കും എൻ്റെ മകനുമാണ് ഏറ്റവും കൂടുതൽ നാണക്കേട്, അതുകൊണ്ട് താഴത്തേക്ക് പോകാം. അങ്ങനെ ലക്ഷ്മിയമ്മ സങ്കടപ്പെട്ട് ദേഷ്യത്തിൽ താഴത്തേക്ക് വരികയാണ്. അല്പസമയം കഴിഞ്ഞപ്പോഴത്തേക്കും രശ്മി വിയർത്ത് കുളിച്ച് പേടിച്ച് ആ ഒരു ബക്കറ്റുമായിട്ട് അവരുടെ അപ്പാർട്ട്മെന്റിലേക്ക് വരികയാണ്. അപ്പൊ ലക്ഷ്മിയമ്മ ചോദിച്ചു, നീ എവിടെ പോയതാണ്? അപ്പൊ രശ്മി പേടിച്ചുകൊണ്ട് പറയുകയാണ്, ഞാൻ ആ തുണിയെല്ലാം വിരിച്ചിടാനായിട്ട് ടെറസിലേക്ക് പോയതാണ്. അപ്പൊ ലക്ഷ്മിയമ്മ പറഞ്ഞു, ഞാൻ ടെറസിൽ വന്ന് നോക്കി, നിന്നെ കണ്ടില്ല, അപ്പൊ നീ ടെറസിലില്ലായിരുന്നു രശ്മി പറഞ്ഞില്ല, ഞാൻ ടെറസിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ പേടിച്ചാണ് മറുപടി പറയുന്നത്. ലക്ഷ്മി വളരെ പെട്ടെന്ന് ചോദിക്കുകയാണ്, നിനക്കും അക്ഷയ്ക്കും ഇടയിൽ എന്താണ് ബന്ധം? ഞാനാണ് ആ വാതിൽ വന്ന് ഇത്ര സമയം കൊട്ടിക്കൊണ്ടിരുന്നത്. നീ ആ മുറിയിലേക്ക് കയറിപ്പോകുന്നത് ഞാൻ വളരെ വ്യക്തമായിട്ട് കണ്ടതാണ്. രശ്മി പേടിച്ചു, രശ്മി പേടിച്ച് വിറച്ചിട്ട്, പക്ഷെ അവൾ സമ്മതിക്കുന്നില്ല. ഞാൻ പോയിട്ടില്ല, ഞാൻ അക്ഷയുടെ മുറിയിലേക്ക് പോയിട്ടില്ല, ഞങ്ങൾക്കിടയിൽ ഒരു ബന്ധവുമില്ല, ഞാൻ ടെറസിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് അവളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. പക്ഷേ ലക്ഷ്മി പറഞ്ഞു, ഞാൻ നേരിട്ട് കണ്ട കാര്യമാണ്. പക്ഷെ ആ സംസാരത്തിനിടയിൽ ആ രശ്മിക്ക് ഒരു കാര്യം മനസ്സിലായി, ലക്ഷ്മി അമ്മയുടെ കയ്യിൽ തെളിവുകൾ ഒന്നുമില്ല. അതുകൊണ്ട് ഇപ്പോൾ സമ്മതിച്ചു കൊടുക്കണ്ട, സമ്മതിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം അങ്ങ് പ്രോബ്ലത്തിലാവും. അതുകൊണ്ട് ഇങ്ങനെ കരഞ്ഞ് ഞാൻ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ദേഷ്യപ്പെടുന്നൊന്നുമില്ല, പക്ഷെ ഒരുപാട് കരഞ്ഞ് സെന്റിമെന്റലായിട്ട് ഒരു പാവത്തെ പോലെ അവള് സംസാരിക്കുകയാണ്. എത്രയൊക്കെ ലക്ഷ്മി അമ്മ ചോദിച്ചിട്ടും രശ്മി ഇത് സമ്മതിച്ചില്ല. ഇല്ല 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 എന്ന് ആവർത്തിച്ച് പറയുകയാണ്. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, ഞാൻ എന്തായാലും എൻ്റെ മകനോടും ഭർത്താവിനോടും ഈ കാര്യങ്ങൾ സംസാരിക്കും. അപ്പോൾ രശ്മി പറഞ്ഞു, അമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. രശ്മി അന്ന് വൈകിട്ട് തന്നെ അക്ഷയനെ കോൺടാക്ട് ചെയ്ത് ഈ കാര്യങ്ങളെല്ലാം തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് രാത്രി ലക്ഷ്മി അമ്മ ഭർത്താവിനോടോ മകനോടോ ഈ കാര്യം പറഞ്ഞില്ല. കാരണം രണ്ടുപേരും ഈ കാര്യം ലക്ഷ്മിയോട് ചോദിച്ചിട്ടേ ഇല്ല. അപ്പൊ ലക്ഷ്മിക്ക് രശ്മിക്ക് സോറി ലക്ഷ്മി അല്ല രശ്മിക്ക് ഒരു സമാധാനമായി. എന്തായാലും ലക്ഷ്മി അമ്മ ഇത് ഭർത്താവിനോടും പിതാവിനോടും പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ ഒരു സമാധാനത്തിൽ അവളിരിക്കുകയാണ്. പക്ഷേ പിറ്റേന്ന് രാവിലെ തന്നെ ലക്ഷ്മിയമ്മ അക്ഷയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. അക്ഷയുടെ മുറിയിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, നീയും എൻ്റെ മകളും തമ്മിൽ എന്താണ് ബന്ധം? ഇങ്ങനെയൊന്നും അല്ല നിങ്ങളെപ്പറ്റി ഞങ്ങൾ കരുതിയത്, കുടുംബം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെയൊക്കെ പറയുകയാണ്. അപ്പോൾ അക്ഷയ് പറഞ്ഞു, ഞങ്ങൾക്കിടയിൽ ഒരു ബന്ധവുമില്ല, ഞാൻ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ തമ്മിൽ ഒരു കോണ്ടാക്റ്റും ഇല്ല, കാണുമ്പോൾ ചിരിക്കും, അതിനപ്പുറത്തേക്ക് ഒരു ബന്ധവും ഇല്ലെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വെക്കുകയാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു, നീ ഇവിടെ വാടക താമസിക്കുകയാണ്, എത്രയും പെട്ടെന്ന് തന്നെ നീ ഇവിടുന്ന് ഇറങ്ങണം. അപ്പോൾ അക്ഷയ് പറഞ്ഞു, ഞാൻ വേറൊരു വീട് നോക്കിക്കോളാം, അമ്മ എനിക്ക് അതിന് വേണ്ടിയിട്ടുള്ള സമയം തരണമെന്ന് പറയുകയാണ്. അങ്ങനെ ലക്ഷ്മിയമ്മ അവിടെ ദേഷ്യപ്പെട്ട് സംസാരിച്ച് അവരുടെ മുറിയിലേക്ക് വരികയാണ്. പിന്നീട് ഈ രശ്മിയും അക്ഷയുമായിട്ട് ഒരുപാട് കോണ്ടാക്ട് ഒന്നും ചെയ്തില്ല, മെസ്സേജ് ചെയ്യുന്നില്ല, വിളിക്കുന്നില്ല, ഒന്നുമില്ല, നേരിട്ട് കാണുന്ന പോലുമില്ല. ഈ ടെറസിലേക്ക് തുണി വിരിക്കാൻ പോലും രശ്മി അങ്ങനെ പോകാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അങ്ങനെ ഏതാണ്ട് ഒരു രണ്ടാഴ്ച മുന്നോട്ട് പോവുകയാണ്. അപ്പോഴും ലക്ഷ്മി അമ്മ രശ്മിയോട് ഈ കാര്യത്തെപ്പറ്റി ഒരു തവണ സംസാരിച്ചിരുന്നു. നീ എൻ്റെ മകനെ ചതിച്ചു, ഇങ്ങനെയൊന്നും അല്ല കരുതിയത്, എല്ലാവരും നിന്നോട് ഒരുപാട് സ്നേഹത്തിലൊക്കെയാണല്ലോ സംസാരിക്കുന്നത്, പെരുമാറുക, അങ്ങനെയൊക്കെ പറയുകയാണ്. അപ്പോഴെല്ലാം തന്നെ രശ്മി ലക്ഷ്മി അമ്മയോട് കരഞ്ഞുകൊണ്ട് അമ്മ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് മാത്രമാണ് ആവർത്തിച്ച് പറയുക. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും അക്ഷയും രശ്മിയുമായിട്ടുള്ള ആ ഒരു ബന്ധം വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. അവർ പഴയ പോലെ മെസ്സേജ് ചെയ്യാൻ തുടങ്ങി, വിളിക്കാൻ തുടങ്ങി, വീഡിയോ കോൾ ചെയ്യാൻ തുടങ്ങി. കാരണം ഒരു നാല് മാസമായിട്ട് അവർ തുടർന്നുകൊണ്ട് പോയൊരു ബന്ധമുണ്ട്, അത് വളരെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. രണ്ടുപേരും വീണ്ടും നേരിട്ട് കാണാനായിട്ട് തീരുമാനം എടുക്കുകയും ചെയ്തു. പക്ഷെ ആ സമയത്ത് രശ്മി അക്ഷയോട് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, നമ്മളിനി പഴയ പോലെ നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് റിസ്ക് ഉണ്ട്. കാരണം ലക്ഷ്മി അമ്മ എപ്പോഴും വീട്ടിലുണ്ട്, പഴയ പോലെ മാർക്കറ്റിൽ പോലും അധിക സമയമൊന്നും പോകാറില്ല, പോയി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തിരികെ വരും. അതുകൊണ്ട് ലക്ഷ്മി അമ്മയ്ക്ക് എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ആകെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ലക്ഷ്മി അമ്മ ഉള്ള സമയത്ത് നമുക്ക് എന്തായാലും കാണാനായിട്ട് സാധിക്കില്ല, മറ്റ് മാർഗങ്ങൾ ഒന്നും തന്നെ ഇപ്പോൾ ഇല്ല. അങ്ങനെ അക്ഷയ് രശ്മിയോടൊരു കാര്യം പറയുകയാണ്, ലക്ഷ്മി അമ്മയാണല്ലോ പ്രശ്നം, ലക്ഷ്മി അമ്മയ്ക്ക് മാത്രമാണല്ലോ ഈ കാര്യങ്ങൾ ആകെ അറിയാവുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലക്ഷ്മി അമ്മയെ കൊലപ്പെടുത്താം. രശ്മി ഇതിന് സമ്മതം മൂളുകയും ചെയ്തു. അവൾ എതിർത്തൊന്നുമില്ല. എങ്ങനെ ഈ കൊലപാതകം ചെയ്യാമെന്ന് അവർ പിന്നീട് പ്ലാൻ ചെയ്യുകയാണ്. അങ്ങനെ അക്ഷയ് അവൻ്റെ ഒരു സുഹൃത്തിനോട്, ആ അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന ആ ഒരു കൂടെ താമസിക്കുന്ന വ്യക്തിയല്ല, വേറൊരു സുഹൃത്തിനോട് ഈ കാര്യങ്ങൾ പറയുകയാണ്. ആ സുഹൃത്തിന്റെ പേര് പുരുഷോത്തം എന്നാണ്. അങ്ങനെ ഒരു പ്ലാൻ ഇവർ തയ്യാറാക്കുകയാണ്. ലക്ഷ്മി അമ്മയുടെ മരണം ഒരു സ്വാഭാവിക മരണമാണെന്ന് എല്ലാവർക്കും തോന്നണം. അതിനു വേണ്ടിയിട്ട് രണ്ട് സ്ലീപ്പിംഗ് പിൽസ് അക്ഷയ് രശ്മിക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു ഭക്ഷണത്തിൽ കലക്കി കൊടുത്തേക്ക്, ഉച്ച സമയത്ത് ലക്ഷ്മി അമ്മയെ ഉറക്കി കിടത്തണം. അങ്ങനെ ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിൽ ആ സ്ലീപ്പിംഗ് പിൽസ് കൊടുക്കുകയും ലക്ഷ്മി അമ്മ ഉച്ചയ്ക്ക് ഉറങ്ങിപ്പോവുകയും ചെയ്തു. അപ്പോൾ ലക്ഷ്മി അമ്മ ലക്ഷ്മി അമ്മയുടെ മുറിയിൽ കിടക്കുകയാണ്. ലക്ഷ്മി അമ്മ ഉറങ്ങിയെന്ന് രശ്മിക്ക് ഉറപ്പായി. അത് അക്ഷയ് വിളിച്ച് അറിയിക്കുകയും ചെയ്തു. അങ്ങനെ അക്ഷയ് എന്ന് പറയുന്ന ആ ഒരു യുവാവും അവന്റെ സുഹൃത്ത് പുരുഷോത്തം കൂടെ ഇവരുടെ മുറിയിലേക്ക്, ലക്ഷ്മി അമ്മയുടെ മുറിയിലേക്ക് വരികയാണ്. ലക്ഷ്മി അമ്മ കട്ടിലിൽ കിടക്കുകയാണ്. തലയിണ വെച്ച് ശ്വാസം മുട്ടിച്ച് ലക്ഷ്മി അമ്മയെ കൊലപ്പെടുത്തി. ഈ കൊലപാതകം ചെയ്തത് അക്ഷയാണ്. സഹായിക്കാനായിട്ട് ആ സുഹൃത്തുണ്ടായിരുന്നു. അടുത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് രശ്മി നിൽക്കുന്നുമുണ്ടായിരുന്നു. മരിച്ചുവെന്ന് ഉറപ്പായി. തുടർന്ന് അവരുടെ ശരീരമെടുത്ത് ബാത്റൂമിലേക്ക് വെക്കുകയും ഒരു കുളിക്കാൻ പോയ രീതിയിലേക്കുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു ടവലൊക്കെ എടുത്ത് അങ്ങനെ ഒരു രീതി അവിടെ ആക്കി വെക്കുകയും ചെയ്തു. എന്നിട്ട് അവർ തിരിച്ചുപോയി. ഏതോ ഈ പറയപ്പെടുന്ന അക്ഷയും പുരുഷോത്തവും തിരിച്ചുപോയി. ആ പുരുഷോത്തം എന്ന് പറയുന്ന സുഹൃത്ത് അപ്പാർട്ട്മെന്റിൽ നിന്ന് പുറത്തേക്ക് പോവുകയും ചെയ്തു. രശ്മി ഒന്നും അറിയാത്ത പോലെ അവിടെ ബിഹേവ് ചെയ്യുകയും ചെയ്തു. ഇനി വൈകുന്നേര സമയത്ത് ലക്ഷ്മി അമ്മയുടെ ഭർത്താവ് ആ മുറിയിലേക്ക് വന്ന സമയത്ത് കുളിമുറിയിൽ ലക്ഷ്മി അമ്മ വീണ് കിടക്കുന്നത് കാണുകയാണ്. അങ്ങനെയാണ് മകനെ വിളിച്ച് ആ മഞ്ജുനാഥിനെ വിളിച്ച് ഈ കാര്യം എല്ലാം തന്നെ പറയുന്നതും അതിനോടൊപ്പം തന്നെ ആ രശ്മി ഒന്നും അറിയാത്ത പാവത്തെ പോലെ ഉച്ചത്തിൽ ഇങ്ങനെ കരഞ്ഞ് നിലവിളിക്കുകയും ചെയ്തത്. പിന്നീട് ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് ബാക്കി എല്ലാ ഡ്രാമയും ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ കൃത്യമായിട്ടുള്ള എല്ലാ തെളിവോടും കൂടി തന്നെ മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. എല്ലാ തെളിവ് സ്വീകരിച്ചു, സാക്ഷികളുണ്ടായിരുന്നു. കൃത്യമായിട്ട് പോലീസിന് ഈ കേസ് തെളിയിക്കാനായിട്ട് സാധിച്ചു. ഇനിയുള്ള ഉത്തരം മഞ്ജുനാഥ് ഈ കാര്യങ്ങൾ എങ്ങനെ അറിഞ്ഞു എന്നുള്ളതാണ്. നേരത്തെ ഞാൻ പറഞ്ഞു, രാഘവേന്ദ്ര എന്ന് പറയുന്ന അപ്പാർട്ട്മെന്റിൽ ഈ അക്ഷയുടെ കൂടെ തന്നെ റൂം ഷെയർ ചെയ്യുന്ന ആ വ്യക്തി രാഘവേന്ദ്ര മഞ്ജുനാഥിനെ വിളിച്ചിട്ട് നേരിട്ട് കാണുമെന്ന് പറഞ്ഞത് വാടകയുടെ കാര്യം പറയാനായിട്ടല്ല. ഈ അക്ഷയുടെ പെരുമാറ്റത്തിൽ രാഘവേന്ദ്രയ്ക്ക് കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ അക്ഷയ് എന്ന് പറയുന്ന യുവാവ്, അവനിപ്പോൾ ജോലിയില്ല, ഒരു ചെറിയ ജോലി മാത്രമാണുള്ളത്. പക്ഷേ അവൻ അവിടെ വാടക താമസിക്കുന്നുണ്ട്. ആ വാടക കാശ് കൊടുക്കാൻ പോലും അവന് പറ്റുന്നില്ല. എന്നിട്ടും അവൻ അവിടെ തുടർന്ന് പോവുകയാണ്. ആ അപ്പാർട്ട്മെന്റിലുള്ള ഏതൊരു സ്ത്രീയുമായിട്ട് അവന് ബന്ധമുണ്ടെന്ന് രാഘവേന്ദ്രയ്ക്ക് കൃത്യമായിട്ട് മനസ്സിലായിരുന്നു. പക്ഷെ ആ സ്ത്രീ ആരാണെന്ന് മാത്രം രാഘവേന്ദ്രയ്ക്ക് അറിയില്ലായിരുന്നു. ലക്ഷ്മി അമ്മ മരിച്ചതിന് ശേഷം രശ്മിയുമായിട്ട് അക്ഷയ് കോണ്ടാക്ട് ചെയ്യുന്നത് അവൻ കണ്ടിരുന്നു. വീഡിയോ കോൾ ചെയ്യുന്നത് ഉൾപ്പെടെ രാഘവേന്ദ്ര കണ്ടു. അപ്പൊ രാഘവേന്ദ്രയ്ക്ക് മനസ്സിലായി, ഇനി ആ ഒരു സ്ത്രീ, ആ ബന്ധമുള്ള സ്ത്രീ ഒരു പക്ഷേ രശ്മി ആയിരിക്കുമോ? രശ്മി ആണെന്നുണ്ടെങ്കിൽ ആ കൊലപാതകത്തിൽ ഇവർക്ക് എന്തൊക്കെയോ ബന്ധം ഉണ്ടാകാം. അങ്ങനെ രാഘവേന്ദ്രൻ ഒരു ദിവസം അക്ഷയുടെ മൊബൈൽ ഫോൺ എടുത്ത് പരിശോധിക്കുകയാണ്. അത് പരിശോധിച്ച സമയത്ത് ആ മൊബൈൽ ഫോണിൽ രശ്മിയും അക്ഷയുമായിട്ടുള്ള കിടപ്പറ ദൃശ്യങ്ങൾ, ഫോട്ടോസ്, ചാറ്റ് എല്ലാം തന്നെ കാണുകയാണ്. രാഘവേന്ദ്രയ്ക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. അതിൻ്റെ എല്ലാത്തിൻ്റെയും ആ ഫോട്ടോസ് ഫോണിലെടുക്കുകയും ചാറ്റ് ഹിസ്റ്ററി എല്ലാം തന്നെ ഫോട്ടോ എടുക്കുകയും അതിനോടൊപ്പം തന്നെ ഡീറ്റെയിൽസ് എല്ലാം ശേഖരിച്ചിട്ട് ആ മൊബൈൽ ഫോൺ അവിടെ വെക്കുകയും ആ ആ ദിവസം തന്നെ വൈകിട്ട് മഞ്ജുനാഥിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളെല്ലാം പറയുകയും തെളിവുകൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ മഞ്ജുനാഥിന് മനസ്സിലായി രശ്മിയാണ് എല്ലാത്തിനും പിന്നിൽ, കൊലപാതകം ചെയ്തുവെന്നും ഏതാണ്ട് അവർക്ക് ഉറപ്പാക്കാൻ സാധിക്കുകയും ചെയ്തു. അങ്ങനെയാണ് പോലീസിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ എല്ലാം തന്നെ പറയുന്നത്. ഇവിടെ ലക്ഷ്മി അമ്മ എന്ന് പറയുന്നൊരു അമ്മ, ആ അമ്മ ഇവിടെ ഒരു തെറ്റും ചെയ്യാത്തൊരു സ്ത്രീയാണ്. അവരവരുടെ കുടുംബത്തിലുണ്ടായ ഒരു പ്രശ്നം, ഒരു ഇഷ്യൂ, അതവര് വളരെ മാന്യമായിട്ട് കൈകാര്യം ചെയ്യും. ആ പ്രശ്നം അവിടെ പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ നോക്കുകയും മകനോട് പോലും, അതായത് മരുമക്കളിൽ ഇങ്ങനെ പ്രശ്നമുണ്ടാക്കിയിട്ട് മകനോട് ആ കാര്യം തെളിവോട് കൂടി തന്നെ പറയാം, അല്ലാന്നുണ്ടെങ്കിൽ അതൊരു കുടുംബജീവിതത്തിൽ ഒരുപാട് പ്രശ്നമുണ്ടാവുമെന്ന് മനസ്സിലായിട്ട് ആ അമ്മ അങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. മേ ബി ആ മരുമകളോട് ഇതെല്ലാം ക്ഷമിച്ചു കൊടുക്കാൻ പോലും, ഒരു അവസരം കൂടെ കൊടുക്കാൻ പോലും ആ അമ്മ തയ്യാറായിട്ടുണ്ടാവാം. പക്ഷേ ആ അമ്മയെ അവർ കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ മൂന്ന് പേരും ജയിലിൽ തന്നെയാണ്. അവർക്ക് ഇതുവരെയും ശിക്ഷ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.